ലോക പ്ലാസ്റ്റിക് സർജറി ദിനാഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ സൗജന്യ പ്ലാസ്റ്റിക് സർജറി ക്യാംപ് സംഘടിപ്പിക്കുന്നു. 10 ദിവസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിൽ പ്ലാസ്റ്റിക് ആൻഡ് കോസ്മെറ്റിക് സർജറികളായ facial cosmetic surgery, gynecomastia, rhinoplasty, breast reduction, breast augmentation, congenital anomalies എന്നിവയ്ക്കുള്ള സൗജന്യ പരിശോധനയും കുറഞ്ഞ നിരക്കിലുള്ള സേവനങ്ങളും ലഭ്യമാകും. 21-ന് തുടങ്ങിയ ക്യാമ്പ് 31-ന് സമാപിക്കും.
സൗജന്യ പരിശോധനയ്ക്ക് പുറമെ ലാബ്, റേഡിയോളജി സേവനങ്ങൾക്ക് 20% ഇളവും ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങളുമാണ് ക്യാമ്പിൽ നൽകുക. ജൂലൈ 21 മുതൽ 31 വരെയുള്ള 10 ദിവസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ പ്രഗത്ഭ പ്ലാസ്റ്റിക് സർജന്മാരായ ഡോക്ടർ മധുചന്ദ്രൻ, ഡോക്ടർ നിബു കുട്ടപ്പൻ, ഡോക്ടർ അർജുൻ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ നിപുൺ എന്നിവർ നേതൃത്വം നൽകും. ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്കാണ് ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 9562366366 എന്ന നമ്പറിൽ വിളിക്കാം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.